ഇല്ല, എനിക്ക് ലൈസൻസ് ഇല്ല.
ലൈസൻസ് ഇല്ല.
ഞാൻ ഞാൻ എന്റെ ആധാർ കാർഡ് വെച്ചിട്ടുണ്ട്.
വണ്ടി ഓടിക്കാൻ
എനിക്ക് തോന്നുന്നു ആരെയോ പോയി പ്രപ്പോസ് ചെയ്തിട്ട് ആ കുട്ടി ഇങ്ങനെ പറഞ്ഞു എന്ന് തോന്നുന്നു.
ഇല്ല.
ആ. എന്താണ് കരിയറാണോ ഫോക്കസ് ചെയ്യുന്നത്?
ഫോൺ മാറ്റടാ.
അങ്ങനെയല്ല, അത് ആവുമ്പോഴല്ലേ, എന്നുവെച്ചാ തോന്നുമ്പോഴല്ലേ പറ്റുള്ളൂ. അങ്ങനെ
പറ്റിയ ആളെ കണ്ടുപിടിച്ചിട്ടില്ല.
ആ
Searching for the better person.
പാർക്കടിച്ചില്ല.
നീ മുമ്പേ എന്ന് ചോദിച്ചേ.
ഇന്ന് വല്ല സ്വിച്ച് വല്ല ലീക്കാണെങ്കിൽ സ്പാർക്കടിക്കും.
ഒരു വിഷു അറിയോ?
എന്താ ഞാൻ അവിടെ
അല്ല, ഞാൻ അല്ല വീഡിയോയില്
നീ എവിടെ പോയി?
അല്ല, ശ്രീവിദ്യ ചേച്ചിക്ക് പറഞ്ഞോ?
ഞാൻ പറഞ്ഞു, അത് കഴിഞ്ഞ ചോദ്യം പറഞ്ഞാലും പറ.
ആ, ഞമ്മ കിട്ടിയില്ല.
എന്റെ ഫോൺ
ആ ശ്രീവിദ്യ ചേച്ചിക്ക് അല്ല, ശ്ശെ, ഇതൊക്കെ വിളിച്ചു പിടിച്ചിട്ട് അവർക്ക് രണ്ടുപേർക്കും ആ, ആ, എന്താ പറയാ, അതാ ഞാൻ പറഞ്ഞ എന്റെ പാർക്കിംഗ് കൊറേ ദൂരെയാണ്.
കാറെവിടെയാണ്?
ഞാൻ അതുകൊണ്ട് ഏ
ഓക്കെ, അതുവരെ വൈറ്റ് കിട്ടും.
വാ, വണ്ടി വണ്ടി.
അതുവരെ എന്തെങ്കിലും പറഞ്ഞു.
വണ്ടി വണ്ടി ഭയങ്കര റിസ്കി ജോബാണല്ലേ?
കഷ്ടപ്പെട്ടാലല്ലേ ഇഷ്ടപ്പെട്ടത് കിട്ടൂ.
ആരാണ് പറഞ്ഞത്?
അതാ പുതിയ കോട്ടാണ് എന്റെ.
പറയാൻ പറ്റില്ല, ദലൈലാമ കോട്ട്സ് എന്നൊക്കെ പറഞ്ഞാൽ ഇനി
കേരളത്തിൽ ഇപ്പൊ ആൺപിള്ളേർക്ക് പെണ്ണ് കിട്ടില്ല എന്നൊരു ചർച്ചാ വിഷയം നടക്കുന്നുണ്ട്.
ആദ്യം ഈ കേട്ടണ്ട.
സ്ത്രീകൾക്ക് ആർക്കും മാരേജ് കഴിക്കാൻ താല്പര്യമില്ല എന്നൊക്കെ ഉണ്ട്. വളരെ വളരെ വിരളമായിട്ടാണ് ഇപ്പൊ മാരേജ് ഒക്കെ നട
അതെന്താ ആണുങ്ങൾക്ക് അപ്പൊ താല്പര്യം കൂടിയും വരികയാണോ അത്രയ്ക്ക് കിട്ടാനില്ല?
ആ, ഈ ആണുങ്ങൾക്ക് പെണ്ണുങ്ങളില്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. പെണ്ണുങ്ങൾക്ക് നേരെ
അതേതാണടാ പറഞ്ഞേ? ഏ ബീജി
എനിക്ക് തോന്നുന്നു ആരെയോ പോയി പ്രപ്പോസ് ചെയ്തിട്ട് ആ കുട്ടി ഇങ്ങനെ പറഞ്ഞു എന്ന് തോന്നുന്നു.
തേച്ചക്കും.
അതിൽ ഞാനെന്ത് ജീവിതത്തിൽ ആരും പ്രപ്പോസ് ചെയ്തിട്ടില്ല.
ഇതുവരെ പ്രപ്പോസ് ചെയ്തിട്ടില്ല. പോവാ.
പ്രപ്പോസ് ചെയ്തിട്ടില്ല.
അങ്ങനെയാണോ?
അല്ല, സത്യമായിട്ടും പേടിയാണ്.
ഓണാഘോഷമൊക്കെ എവിടം വരെത്തി?
കാരണം എനിക്ക് നോ പറഞ്ഞ പേടിയാണ്, ടെൻഷൻ ആവും.
ഓണാഘോഷമൊക്കെ മനസ്സ ഓണാഘോഷമൊക്കെ തുടങ്ങിയ തുടങ്ങിയില്ല.
അല്ല, എന്നുവെച്ചാ മറ്റേ മീഡിയ അങ്ങനെ അല്ലാതെ ഞാൻ പറഞ്ഞില്ലേ കൊറേ ദൂരെ കൊറേ ദൂരെ.
ഇതിപ്പോ ഒരു കിലോമീറ്റർ ആയില്ലേ?
നടന്ന് ശീലമുണ്ട് അല്ലേ?
രാവിലെ
രാവിലെ നടന്ന്.
മോർണിംഗ് വാക്കിംഗ്
പാർക്കിംഗ് മിക്കവാറും എനിക്ക് ഏഹ്, ഇടാൻ എളുപ്പമുള്ള സ്ഥലം നോക്കി ഞാൻ ദൂരെ ആയിരിക്കും ഇടാറ്. അപ്പൊ ഇങ്ങനെ ഒരു നടത്തം പതിവ്.
ഇടാൻ എളുപ്പമുള്ള ദൂരം, ഇത് കുറെ ദൂരമാണല്ലോ ഇപ്പൊ.
അങ്ങനെയല്ല, ഇപ്പൊ എനിക്ക് ചെറിയ പാർക്കിംഗ് ആണെങ്കിൽ എനിക്ക് ഇടാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ ഞാൻ എന്ത് ചെയ്യും, വലിയ പാർക്കിംഗ് നോക്കി ദൂരെ പോകും.
ഓ, കംഫർട്ട്.
കംഫർട്ടല്ല, വേറുള്ളവരുടെ വണ്ടി ഇടിക്കാന്ന് പറയുന്നത്.
പഠിച്ചു വരുന്നുള്ളൂ.
ലൈസൻസ് ഒക്കെ ഉണ്ടോ?
ഇല്ല, എനിക്ക് ലൈസൻസ് ഇല്ല.
ലൈസൻസ് ഇല്ല.
ഞാൻ ഞാൻ എന്റെ ആധാർ കാർഡ് വെച്ചിട്ടുണ്ട്.
വണ്ടി ഓടിക്കാൻ
കിട്ടിയില്ലേ?
റേഷൻ കാർഡ് എന്ന് പറഞ്ഞത്. അവിടെ അവിടെ ഇനി വണ്ടി ഉണ്ടോ?
ചെളിയല്ലേ
ഓക്കെ.
എന്റെ കൂടെ അവിടെ വരെ വരാമോ? How sweet. ഞാൻ ഒറ്റയ്ക്ക് വരേണ്ടി വന്നു.
Because this is my job.
ആ, ചെറുത്
പറഞ്ഞാ നന്നായി, അല്ലെങ്കിൽ എന്നോട് സ്നേഹം കൊണ്ടാണ് തോന്നുന്നത്.
എടാ, അത് ഇതുമാതിരി നമ്മളൊന്നും ഇടല്ലേ കേട്ടോ.
സ്നേഹം കൊണ്ടുണ്ട്, സ്നേഹം കൊണ്ടുണ്ട്, അങ്ങനെ പറയാം.
അമ്മേ,
ഫുഡൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? എന്തായിരുന്നു ഫുഡ്? എന്തായിരുന്നു? അല്ല, സദ്യയായിരുന്നോ? അല്ല, ഞങ്ങൾ കഴിക്കാൻ പോണല്ലോ, അതുകൊണ്ട്
സത്യം
കഴിച്ചോ?
ചോദിച്ചു. സദ്യ
ഓണായിട്ട് എന്താ പരിപാടി?
ചിരിപ്പിക്കല്ലേ.
അല്ല, സത്യമായിട്ട് ചോദിക്കാണ്, ഫുഡ് എന്തായിരുന്നു? സദ്യയായിരുന്നോ?
അല്ല,
ആ,
സദ്യ
ബിരിയാണി.
ബിരിയാണി.
ഉം, ബിരിയാണി അല്ല, സദ്യയാണ്.
ബിരിയാണി അല്ലേ?
ആ ആ, അല്ല, അറിയാത്തോണ്ടാണ് ചോദിക്കുന്നത്.
അമ്മ വെയിറ്റ് ചെയ്യണു. മമ്മിയല്ലേ?
ആ, ശരി.
എന്റെ വണ്ടി എത്തി ഗൈസ്. ഇത്രയും ദൂരം എന്റെ കൂടെ വന്നതിന് thank you.
ഓണായിട്ട് എന്താ പരിപാടി?
ഓണായിട്ട് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല.
വീട്ടിൽ ആഘോഷമൊന്നുമില്ല, പൂക്കളിട അങ്ങനത്തെ.
തളർന്നു. ഫ്ലാറ്റില.
വയനാട്ടിൽ ആ ദുരന്തം നടന്നത് കൊണ്ടാണോ?
അങ്ങനെയല്ല, ഓണം.
Okay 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 thank you.
ശരി, പോട്ടെ ഞാൻ എന്നാ. എങ്ങനെ എടുക്കും? ആ ഓ നട വല്ല ഊബർ പിടിച്ചു എനിക്ക് വയ്യ ഇനി ഇവിടെ എടുക്കാൻ.
എന്നാ ബാക്ക് എടുത്തിട്ട് റൈറ്റ് എടുത്തിട്ട് അങ്ങനെ കറക്റ്റ് എടുത്ത് പോയി.
ആ പറയാനെന്താ,
ബാക്കിലത്തെ കറക്കി പോയാ ചെടിയിലോട്ട് കറക്കിയത്.
ഒരു രണ്ട് കറക്കം കറക്കിയാ മതി.
ബാക്ക് എടുത്ത് കറക്കി കഴിഞ്ഞാൽ ഞാൻ ദേ അതിനകത്ത് കിടക്കും.
എന്നാ കണ്ടന്റ്.
ഇല്ല, അവിടെ side
Drive driving കണ്ടിട്ട് എം വി ഡി ലൈസൻസ് കിട്ടി.
അത് സിമ്പിളാണ്. ഫസ്റ്റ് ബാക്ക് എടുത്തിട്ട് അങ്ങോട്ട് എടുക്കാം.
കുറച്ച് ബാക്ക് എടുത്താൽ മതി.
സ്ഥലമുണ്ട്.
ആദ്യം കുറച്ച് ബാക്ക് എടുക്കുക, എന്നിട്ട് ഫ്രണ്ടിൽ എടുത്താൽ മതി.
ആണോ?
ഫസ്റ്റ് മറ്റേ റൈറ്റ് എടുക്കുക.
ഒരു സെക്കൻഡ്, കുറച്ച് ബാക്ക് എടുത്തിട്ട്
എന്നിട്ട് രണ്ട് തിരിച്ചാ ഫുള്ളാണ്ട് പിടിച്ചാ, എന്നിട്ട് അങ്ങോട്ട്
അങ്ങോട്ട് തിരിഞ്ഞാ മതി.
ഫസ്റ്റ് ബാക്ക് എടുത്തിട്ട്
നേരെ പോവാ.
അങ്ങോട്ട് തന്നെ പോവാ.
അങ്ങോട്ട് എടുക്കുക, റിവേഴ്സ് എടുക്കുക.
ആരെങ്കിലും എടുത്തു തരുമോ എന്നാ?
എന്താ എടുത്തരും.
വേണ്ട, ഞാൻ എടുത്ത്
എടുത്തു കൊടുക്കണം.
എടുത്തു കൊടുത്ത ആരാ ഡ്രൈവർ?
കൊടുക്കൂല. എന്നിട്ട് എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ എന്റെ തലയിലാവും.
ഡ്രൈവറെ ഡ്രൈവേഴ്സ്
ഡ്രൈവേഴ്സ് ആരുമില്ല, അറിയില്ല.
ആരുമില്ല.
നിങ്ങൾക്ക് ഒരു കൂട്ടറിയില്ലേ?
എടുത്തോ, സീനില്ല.
അല്ലടാ.
എടുത്തോ എടുത്തോ, ഞങ്ങൾ സപ്പോർട്ട്
എടുത്തോ, ഒരു കുഴപ്പമില്ല.
നിങ്ങൾക്ക് കണ്ടന്റിന്
ബാക്കിന്നുണ്ട്.
ഇല്ല,
വേണ്ടിട്ട്
ഇല്ല ഇല്ല ഇല്ല,
ഇല്ല ഇല്ല, ഞങ്ങൾ
വീഡിയോ കട്ട് ചെയ്യാം, വീഡിയോ കട്ട് ചെയ്യാം.
എന്നെ അതിൽ തള്ളിയിടാനാണോ?
അല്ലല്ല ഇല്ല ഇല്ല, നോ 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 നോ.
ഇവിടെ നിന്ന് അങ്ങോട്ട് എടുക്കണം ആ
അങ്ങനെയല്ല. ആദ്യം ജസ്റ്റ് ഒന്ന് റിവേഴ്സ്
പറഞ്ഞു.
അല്ല, റിവേഴ്സ് എടുത്തിട്ട്
എടുക്കുക, എന്നിട്ട് ഫ്രണ്ടിക്ക് നേരെ അങ്ങോട്ട് എടുത്താൽ മതി. ആ അതിലെ തന്നെ റോഡുണ്ടല്ലോ.
നീ
അങ്ങനെ പോവാൻ പറ്റുമോ?
ആ അങ്ങനെ പോവാ, അങ്ങനെയാണ് പോയത്.
ആ, അതിലെ
അതിലെ പറ്റില്ല.
അതിലെ വരാം, അതിലെ വരാം. എന്നിട്ട് അപ്പുറത്ത് പോകാം.
അതില് ആ ഇത് നേരെ അപ്പുറത്തെ റോഡ് ആവാനാ ചാൻസ്.
സാരി ഇട്ടിട്ട് കേറാൻ അതിനെക്കാട്ടിലും പാടാ.
ആ അതെ, അവിടെ ഒരു ബ്രിഡ്ജ് ഉണ്ട്.
ചേച്ചി പാവാണ് പാവം.
ഉവ്വ, ഈശ്വരാ.
അവിടെ.
ഒരു സെക്കൻഡ്.